വാർത്തകൾ വിശദമായി. വ്യക്തിപൂജ വിവാദത്തിൽ ഇ പി ജയരാജനെ തള്ളി CPM സംസ്ഥാന സെക്രട്ടറി mv govindan. മുഖ്യമന്ത്രിയെ സൂര്യൻ എന്ന് വിശേഷിപ്പിച്ചത് വ്യക്തിപൂജയല്ല, വീരാരാധന മാർക്സിസത്തോട് മാത്രമാണെന്നും mv govindan റിപ്പോർട്ടറിന്റെ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞു.
മാർക്സിസത്തോടാണ് വീരാരാധന, വ്യക്തിപൂജയിലേക്ക് മാറിയിട്ടേയില്ല. അതായത് കേന്ദ്ര ഏജൻസികൾ എത്രയോ വർഷമായിട്ട് കേരളത്തിലെ ഗവൺമെൻറ്റിനെയും കേരളത്തിലെ മുഖ്യമന്ത്രിയെയും വളരെ വ്യക്തതയോടുകൂടി ടാർഗറ്റ് ചെയ്ത് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അങ്ങോട്ട് എത്തുന്നില്ല, എത്താനാവില്ല, സൂര്യൻ്റെ മുമ്പിലേക്ക് കടന്നു ചെന്നാൽ അത് കരിഞ്ഞു പോവും എന്നാ പറഞ്ഞത്. അതിലൊരു വ്യക്തിപൂജയില്ല.
MTയുടെയും എം മുകുന്ദന്റെയും വിമർശനം CPMുമായി ബന്ധപ്പെട്ടതല്ലെന്നും mv govindan പറഞ്ഞു. MTയുടെ വാക്കുകൾ എല്ലാ കാലത്തും പ്രസക്തമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
രണ്ടുപേരും പറഞ്ഞതിനെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ പൊതുവായിട്ടുള്ള കാര്യമായിട്ടാണ് അതിനെ കാണാൻ സാധിക്കുക. വിമർശനാത്മകമായ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളെയും CPM അതിൻ്റെ അർത്ഥത്തിൽ തന്നെയാണ് കാണുന്നത് എന്ന് ഞാൻ ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനെ CPMൻ്റെ പെരടിക്ക് കെട്ടി വെച്ച് ഇപ്പോൾ നിങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത് അത് രാഷ്ട്രീയ ഉദ്ദേശം കൊണ്ടാണ്, വേറെ ഒന്നുമില്ല ഇതിനകത്ത്. ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ വിമർശനങ്ങളെയും അത് ആരുടെ വിമർശനത്തെയും ഫലപ്രദമായിട്ട് മനസ്സിലാക്കി പരിശോധിച്ച് പോകുന്ന നിലപാടാണ് CPM സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരത്, വിവരങ്ങളുമായി ശരത് കെ ശശി. ശരത്, എന്തൊക്കെയാണ് mv govindan പറയുന്നത്?
നികേഷ്, മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പ്രസംഗവും അതുപോലെ തന്നെ പാട്ടുകളും സജീവമായ ഒരു സമയത്താണ് വ്യക്തിപൂജാ വിവാദം വീണ്ടും CPM-ൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉടലെടുത്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ടുള്ള പ്രതികരണം ആണ് CPM സംസ്ഥാന സെക്രട്ടറി ഇന്ന് റിപ്പോർട്ടർ പ്രസ് കോൺഫറൻസിൽ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം LDF convener ep jayarajan മുഖ്യമന്ത്രിയോട് ജനങ്ങൾക്ക് വീരാരാധനയാണ് എന്ന രീതിയിലൊരു പ്രസ്താവന നടത്തിയിരുന്നു. അത് തള്ളിക്കൊണ്ട്, ആ ഒരു പ്രതികരണത്തെ തിരുത്തിക്കൊണ്ടാണ് CPM സംസ്ഥാന സെക്രട്ടറി വീരാരാധന മാർക്സിസത്തോടാണ് എന്ന് വ്യക്തമാക്കിയത്. വ്യക്തിപൂജയ്ക്ക് എന്നും എതിരായ നിലപാടാണ് CPM സ്വീകരിച്ചത് എന്നും അതുകൊണ്ട് തന്നെ വീരാരാധന CPM ഒരു കാലത്തും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്നും mv govindan വിശദീകരിക്കുന്നു. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയെ സൂര്യനാണെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ അദ്ദേഹം കൂടുതൽ വിശദീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അത്തരത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണം നടത്തിയാലും അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്തില്ല. അത്തരത്തിൽ ആ ഒരു സാഹചര്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രിയെ സൂര്യൻ എന്ന് ഉപയോഗിച്ചത്, ആ പദപ്രയോഗം നടത്തിയത് എന്ന് mv govindan വ്യക്തമാക്കുന്നു. അഗ്നി എന്നതിന് പകരമാണ് അത്തരമൊരു പദപ്രയോഗം നടത്തിയത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സജീവമായിരിക്കുന്ന സാഹിത്യ ലോകത്തു നിന്നുമുള്ള ഭരണകൂടത്തിനെതിരായ വിമർശനങ്ങൾ സംബന്ധിച്ചും അദ്ദേഹം കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ ആവർത്തിച്ചു. അതിൽ ഏറ്റവും പ്രധാനം MTയുടെ വിമർശനങ്ങൾ സംബന്ധിച്ചാണ്. MTയുടെ വിമർശനം CPM-ന്റെ പേരിലേക്ക്, MT CPM-നെയും മുഖ്യമന്ത്രിയെയും ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള വിമർശനമാണ് നടത്തിയത് എന്ന രീതിയിൽ ചർച്ചകൾ സൃഷ്ടിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ ഉദ്ദേശമാണ് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി ആരോപിക്കുകയാണ്. MT എല്ലാ കാലത്തും പ്രസക്തമായ ഭരണകൂടങ്ങളുമായി ബന്ധപ്പെട്ട വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം 2003 എഴുതിയ ലേഖനത്തിൽ പറയുന്ന കാര്യമാണ്. അത് മുൻ കാലങ്ങളിലും ഇപ്പോഴും ഭാവി കാലത്തും ഒരുപോലെ പ്രസക്തമായ വിമർശനമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അങ്ങനെയുള്ള ക്രിയാത്മകമായ വിമർശനങ്ങൾ എവിടെ നിന്ന് വന്നാലും CPM-ഉമായി ബന്ധപ്പെട്ടവരായാലും CPM-ഉമായി ബന്ധമില്ലാത്തവരാണെങ്കിലും ക്രിയാത്മകമായ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ അത്തരം വിമർശനങ്ങൾ പരിശോധിക്കും എന്നും CPM സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി.
ശരത് കെ ശശിയാണ് MV ഗോവിന്ദനുമായുള്ള പ്രസ് കോൺഫറൻസിന്റെ വിശദാംശങ്ങൾ നൽകിയത്.